നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങളല്ലാത്തവരുടെ വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം എന്നിവ സംബന്ധിച്ച് യു എ ഇയിൽ പുതിയ നിയമങ്ങൾ വരുന്നു. അമുസ്ലിം ദമ്പതികൾക്ക് വിവാഹമോചനം ചെയ്യാനോ വിവാഹം കഴിക്കാനോ അനുവദിക്കുന്ന അബുദാബിയിലെ സിവിൽ ഫാമിലി കോടതി സംവിധാനത്തിൽ നിന്നാണ് യു എ ഇയുടെ നീതിന്യായ വ്യവസ്ഥകളിലെ പുതിയ പരിഷ്കാരങ്ങൾ ഉടലെടുത്തിട്ടുള്ളത്. ഫെഡറൽ പേഴ്സണൽ സ്റ്റാറ്റസ് നിയമങ്ങൾ എന്നറിയപ്പെടുന്ന പുതിയ കുടുംബ നിയമങ്ങളെക്കുറിച്ച് കൂടുതലറിയാം Pravasi Malayali യിലൂടെ. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്യൂ. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ താമസിക്കുന്ന അമുസ്ലിങ്ങൾക്കായി ഫെഡറൽ പേഴ്സണൽ സ്റ്റാറ്റസ് നിയമങ്ങൾ എന്നറിയപ്പെടുന്ന പുതിയ കുടുംബ നിയമങ്ങൾ ബുധനാഴ്ച നിലവിൽ വന്നു. ഈ നിയമങ്ങൾ യു എ ഇയിൽ താമസിക്കുന്ന മുസ്ലിം അല്ലാത്ത പ്രവാസികൾക്കും വിദേശികൾക്കും ബാധകമാകും. കൂടാതെ വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം, അനന്തരാവകാശം, വിൽപത്രം, പിതൃത്വം എന്നിങ്ങനെ കുടുംബ നിയമത്തിന്റെ വിവിധ വശങ്ങൾ ഈ നിയമത്തിൽ ഉൾക്കൊള്ളുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഒന്നിന് നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നുവെങ്കിലും പരിഷ്കാരങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തിയേഴിന് അന്തരിച്ച President His Highness Sheikh Khalifa bin Zayed Al Nahyan അംഗീകാരം നൽകിയിട്ടുണ്ട്. അദ്ദേഹം യു എ ഇയിലെ നാൽപ്പത് വ്യത്യസ്ത നിയമങ്ങളിൽ ഭേദഗതികൾ വരുത്തി. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമനിർമ്മാണ പരിഷ്കാരങ്ങളായിരുന്നു അത്. യു കെയിലെയും യൂറോപ്പിലെയും വിവാഹ രജിസ്ട്രി ഓഫീസുകൾക്ക് സമാനമായ ശരീഅത്ത് നിയമങ്ങൾ പാലിക്കാതെയോ അല്ലെങ്കിൽ അവരുടെ മാതൃരാജ്യത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടോ അമുസ്ലിം ദമ്പതികൾക്ക് വിവാഹമോചനം ചെയ്യാനോ വിവാഹം കഴിക്കാനോ അനുവദിക്കുന്ന അബുദാബിയിലെ സിവിൽ ഫാമിലി കോടതി സംവിധാനത്തിൽ നിന്നാണ് യു എ ഇയുടെ നീതിന്യായ വ്യവസ്ഥകളിലെ പുതിയ പരിഷ്കാരങ്ങൾ ഉടലെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ അബുദാബി ഈ രീതി സ്വീകരിച്ചിട്ടുണ്ട് എങ്കിലും വ്യക്തിഗത സ്റ്റാറ്റസ് നിയമങ്ങൾ Dubai, Sharjah, Ajman, Umm Al Quwain, Fujairah, Ras al Khaimah എന്നിവയുൾപ്പെടെ ഏഴ് എമിറേറ്റുകളിലേക്കും ഇനി വ്യാപിപ്പിക്കും. നേരത്തെ യു എ ഇയിൽ താമസിക്കുന്ന പ്രവാസികൾ അല്ലെങ്കിൽ അമുസ്ലിങ്ങൾ അവരുടെ മാതൃരാജ്യത്തിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും പ്രാദേശിക യു എ ഇ കോടതിയിൽ വിവാഹമോചനത്തിന് ഫയൽ ചെയ്യുമ്പോൾ ശരീഅത്ത് നിയമവ്യവസ്ഥ പിന്തുടരേണ്ടതായിരുന്നു. ഇത് കൂടുതൽ ആളുകൾക്ക് വിവാഹമോചനം അല്ലെങ്കിൽ വിവാഹ നടപടിക്രമങ്ങൾ യു എ ഇയുടെ പുറത്തു കൊണ്ടുപോയി ചെയ്യണമെന്ന നിയമം ഉണ്ടായി വന്നു. പുതിയ നിയമങ്ങൾ പാസാക്കുന്നതിന് പിന്നിലെ ഉദ്ദേശം വിവാഹ വ്യവസ്ഥകളും കരാർ ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളും യോഗ്യതയുള്ള കോടതികൾക്ക് മുമ്പാകെ വിവാഹം രേഖപ്പെടുത്തുകയും അതുവഴി മുസ്ലിങ്ങളല്ലാത്തവർക്ക് നിയമപരമായി വിവാഹം കഴിക്കുകയോ വിവാഹമോചനം നേടുകയോ ചെയ്യാമെന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.